നമ്മളെല്ലാവരും ബൈബിൾ വായിക്കുവാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. തീർച്ചയായിട്ടും എല്ലാവരും ബൈബിൾ വായിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയിലൊക്കെ നമ്മൾ നൂറുമേനി പോലെയുള്ള പല മനോഹരമായിട്ടുള്ള പ്രോഗ്രാമുകളിലൂടെ കൂടുതൽ ബൈബിളിനെ പരിചയപ്പെടുവാനൊക്കെ തന്നെ അവസരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമുക്ക് ഇത്ര വലിയൊരു പ്രചാരം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഈ ബൈബിൾ എത്തിയിട്ട് എത്ര കാലമായെന്ന്? അധികം കാലമൊന്നും ആയിട്ടില്ല. മലയാളത്തിലെ ആദ്യത്തെ കത്തോലിക്ക ബൈബിളിൻ്റെ ചരിത്രമാണ് ഇന്ന് അവർ സ്റ്റോറിയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അവർ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യത്തെ കത്തോലിക്ക ബൈബിളിൻ്റെയും തുടർന്നുള്ള കത്തോലിക്ക ബൈബിളിൻ്റെ പ്രസിദ്ധീകരണങ്ങളെയും കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഈ പ്രോഗ്രാമിൽ നമുക്ക് പങ്കുവയ്ക്കാം. മലയാളത്തിലെ ആദ്യത്തെ കത്തോലിക്ക ബൈബിളിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനു മുമ്പ് കത്തോലിക്ക സഭയിൽ നിന്നല്ലാതെ മലയാളത്തിൽ ബൈബിൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ള കാര്യവും നമ്മൾ അറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ തന്നെ ക്ലോഡിയസ് ബുക്കാനൻ്റെ സുവിശേഷം മലയാളത്തിലുള്ള വ്യാഖ്യാനം മലയാളികൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. നമുക്കങ്ങനെ മലയാളികൾക്ക് ബൈബിൾ പരിചിതമായിരുന്നു. വീണ്ടും മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും നമ്മൾ പല രീതിയിലുള്ള പ്രസിദ്ധീകരണങ്ങൾ ബൈബിളിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കോട്ടയം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സി എം എസ് മിഷണറിമാർ ബെഞ്ചമിൻ ബെയ്ലിയുടെ നേതൃത്വത്തിൽ ബൈബിൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഒരു സമ്പൂർണ്ണ ബൈബിൾ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആദ്യത്തെ മലയാളത്തിലെ സമ്പൂർണ്ണ ബൈബിൾ എന്ന് പറയുന്നത് ഈ ബെഞ്ചമിൻ ബെയ്ലിയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ സമ്പൂർണ്ണ ബൈബിളാണ്. ഇദ്ദേഹത്തിലെ പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഈ ബൈബിൾ പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഈ അത് അതുവരെ ഇറങ്ങിയ ബൈബിളിലെ അപാകതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ബൈബിൾ സൊസൈറ്റി ഒരു ബൈബിൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതാണ് സത്യവേദ പുസ്തകം. മലയാളത്തിലെ ആദ്യത്തെ ബൈബിളിനെ കുറിച്ച് പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് പറയേണ്ടി വരും. നമ്മുടെ ഇപ്പോഴത്തെ മഞ്ഞുമ്മൽ ബോയ്സ് അല്ല, വേറെ മൂന്ന് ബോയ്സ്. മഞ്ഞുമ്മൽ, എറണാകുളത്ത് അടുത്തുള്ള മഞ്ഞുമ്മൽ ആശ്രമത്തിലെ മൂന്ന് വൈദികരാണ് കത്തോലിക്ക വേദപുസ്തക പരിഭാഷയ്ക്ക് ആദ്യമായിട്ട് ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തത്. ഈ തയ്യാറായ മൂന്ന് പേരുടെ പേര് എന്ന് പറയുന്നത് Father Aloysius of Saint Mary, Father Michael of Saint Familia, Father Polycarp of Saint Anna എന്ന് മൂന്ന് വൈദികരാണ് ആദ്യമായിട്ട് മലയാളത്തിൽ ബൈബിളിൻ്റെ പരിഭാഷയ്ക്ക് വേണ്ടി വിജയകരമായിട്ടുള്ളൊരു ശ്രമം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇവർ പരിഭാഷ ആരംഭിച്ചു.
തൊട്ടടുത്ത വർഷം തന്നെ നാല് സുവിശേഷങ്ങൾ അവർക്ക് പരിഭാഷപ്പെടുത്തുവാനും പ്രസിദ്ധീകരിക്കാനൊക്കെ സാധിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മാത്രമാണ് ഈ പറഞ്ഞ ബൈബിള് പൂർണ്ണമായിട്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇവർക്ക് നാല് സുവിശേഷങ്ങളും അപ്പസ്തോല പ്രവർത്തനങ്ങളും ഉൾപ്പെടെ അവർക്ക് പരിഭാഷപ്പെടുത്തി മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുവാനും ആൾക്കാരുടെ കയ്യിൽ എത്തിക്കുവാനും സാധിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മഞ്ഞുമ്മൽ പരിഭാഷയാണ് മലയാളത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ആദ്യത്തെ ബൈബിളിൻ്റെ കത്തോലിക്ക വിവർത്തനം എന്ന് പറയാൻ സാധിക്കും. കാ നി മൂസ മാണിക്കത്തനാർ, ഈ പേര് നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഈ കാ നി മൂസ എന്നുള്ളത് ചിലർക്കെങ്കിലും സംശയമുണ്ടായിരിക്കും, ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. ഈ കാ നി മൂസ മറ്റൊന്നുമല്ല, കർമ്മലീത്ത നിഷ്പാദക മൂന്നാം സഭയെന്നാണ്. കർമ്മലീത്ത നിഷ്പാദക മൂന്നാം സഭയിലെ അംഗമായിട്ടുള്ള മാണിക്കത്തനാരാണ് കത്തോലിക്കരുടെ ബൈബിൾ പരിഭാഷയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനമായി ഓർമ്മിക്കപ്പെടേണ്ട വ്യക്തി. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാന്നാനം കർമ്മലീത്ത ആശ്രമം അംഗമായ മാണിക്കത്തനാരുടെ കാലത്താണ് ഒരു ബൈബിൾ പരിഭാഷ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. കുടമാളൂർ ആണ്ടുമാലി കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് മാണിക്കത്തനാർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് ബൈബിളിലെ ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ പഞ്ചഗ്രന്ഥി എന്ന ശീർഷകത്തിൽ മൊഴിമാറ്റം ചെയ്ത് മാന്നാനം പ്രസിൽ നിന്നും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. വീണ്ടും മുപ്പത്തി അഞ്ചിൽ തൊട്ടടുത്ത വർഷം ബൈബിളിൻ്റെ പുതിയ നിയമം പ്രസിദ്ധീകരിച്ചു. ഈ പുതിയ നിയമത്തിൻ്റെ ആമുഖം എഴുതിയിരിക്കുന്ന അന്നത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യനായ മെത്രാനായിരുന്ന മാർ ജെയിംസ് കാളാശ്ശേരി പിതാവാണ്. പിതാവിൻ്റെ ആമുഖത്തോടു കൂടി പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ബൈബിളിൻ്റെ പുതിയ നിയമം ഉൾപ്പെടെയുള്ള പരിഭാഷ. ഈ പുതിയ നിയമ പരിഭാഷ പി ഒ സിയുടെ പരിഭാഷ മലയാളത്തിൽ ലഭിക്കുന്നത് വരെ കേരളത്തിലെ കത്തോലിക്ക കുടുംബങ്ങളിൽ കത്തോലിക്ക സഭയിലും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് മാണിക്കത്തനാരുടെ ബൈബിൾ പരിഭാഷയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മലയാളത്തിൽ നാളിതുവരെ ഇറങ്ങിയിട്ടുള്ള ബൈബിൾ പരിഭാഷകളിൽ ഏറ്റവും മനോഹരവും കാവ്യാത്മകവുമായിരുന്നുവെന്നാണ് മാണിക്കത്തനാരുടെ ബൈബിൾ പരിഭാഷയെക്കുറിച്ച് ഭാഷാ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മംഗലപ്പുഴ സെമിനാരിയിലെ പ്രസിദ്ധീകരണ വിഭാഗമായ S H league father Mathew മടക്കയിലെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വൈദികർ ചേർന്ന് പരിഭാഷപ്പെടുത്തിയ പഴയ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തിനാല് മുപ്പത്തി ഒൻപത് വർഷങ്ങളിൽ മൂന്ന് ഭാഗമായിട്ട് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ അറുപത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഫാദർ സി കെ മറ്റത്തിൻ്റെ പുതിയ നിയമ പരിഭാഷ പുതിയ ഉടമ്പടി എന്ന ശീർഷകത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഫാദർ തോമസ് മുത്തേടൻ ലത്തീൻ വുൾഗാത്തയുടെ പരിഭാഷയായ ഒരു സമ്പൂർണ്ണ ബൈബിൾ മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ബൈബിൾ പരിഭാഷകൾ പിന്നീട് വന്നത്. പ്രധാനപ്പെട്ട എടുത്തു പറയപ്പെടേണ്ട കത്തോലിക്ക സഭയിലെ ബൈബിൾ പരിഭാഷകൾ. വീണ്ടും പ്രധാനപ്പെട്ട ഒരു പരിഭാഷ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് വരുന്നത്. പുതിയ നിയമത്തിൻ്റെ പരിഭാഷ പി ഒ സി പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് സമ്പൂർണ്ണ ബൈബിളും പരിഭാഷപ്പെടുത്തി. ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന കത്തോലിക്ക ബൈബിൾ പി ഒ സിയുടെ ബൈബിളാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇതാണ് മലയാളത്തിലെ കത്തോലിക്ക ബൈബിളിൻ്റെ ഒരു ചരിത്രം. തീർച്ചയായിട്ടും ആദ്യ കാലഘട്ടത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടിരുന്ന ഒരു സമയത്ത് കത്തോലിക്ക ബൈബിൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് തുടങ്ങി ഏറ്റവും അവസാനം ഇന്ന് നമ്മുടെ കയ്യിൽ മൊബൈൽ ആപ്പായിട്ട് ബൈബിൾ അവൈലബിൾ ആകുന്ന ഒരു കാലം വരെ എത്തുന്ന വലിയൊരു ചരിത്രം ചുരുക്കി പറഞ്ഞതാണ്. ഇന്ന് നമ്മുടെ കയ്യിൽ ബൈബിൾ എത്തുവാൻ കാരണമായിട്ടുള്ള എല്ലാവരെയും, ഈ ഒരു ചരിത്രത്തിൽ നമ്മളെ സഹായിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ പാരമ്പര്യങ്ങൾക്കൊപ്പം മുന്നോട്ട് സഞ്ചരിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവർ സ്റ്റോറിയുടെ ഇന്നത്തെ ഈ ലക്കം അവസാനിപ്പിക്കുന്നു. നന്ദി.